തന്നെ അഞ്ചു ഓരോ ചോയ്സേ ഉള്ളൂ അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ് മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ നിംസ് ഹോസ്പിറ്റൽ വണ്ടൂർ ഞെട്ടിക്കുന്ന ദുരന്തമാണ് വയനാട് മേപ്പാടിയിലുണ്ടായതെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യദ് ഷാദിഖ് അലി ഷിയാബ് തങ്ങൾ പറഞ്ഞു ചാലിയാർ പുഴയിലെ വിവിധ കടവുകളിൽ നിന്നും ലഭിച്ച മൃതദേഹങ്ങൾ മലപ്പുറം ജില്ലാ ആശുപത്രിയിലെത്തിച്ച് സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു തങ്ങൾ വളരെ ഞെട്ടിക്കുന്ന ഒരു ദുരന്തമാണ് ഇന്നലെ രാത്രി വയനാട്ടിലെ ചൂര്യമഴയിൽ തൊട്ടടുത്ത പ്രദേശത്ത് സത്യമുണ്ടായത് ഒരു പക്ഷേ കേരളം കണ്ടുവരുന്നത് ഏറ്റവും വലിയൊരു പ്രത്യാഘാതമുണ്ടായ ഒരു ദുരന്തമാണിത് ഇതിനെ ഒറ്റക്കെട്ടായി നീരിടുക എന്നുള്ളതാണ് അവർക്ക് വേണ്ട സഹായങ്ങൾ രക്ഷപ്പെട്ടവരെ ദുരന്തം അതിജീവിച്ചവരെ രക്ഷപ്പെടുത്താനുള്ള സഹായങ്ങൾ ഊർജിതപ്പെടുത്തണം അതുപോലെ തന്നെ മൺമറഞ്ഞ് പോയവർ അവരെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ നമുക്ക് ചെയ്യാൻ ആ ആ കാര്യങ്ങൾ സേവനം അടക്കമുള്ള കാര്യങ്ങളിൽ ചെയ്യുന്നുണ്ട് വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് മൃതദേഹങ്ങളിൽ കാണാൻ കഴിയുന്നത് ശരീരത്തിൻ്റെ പല ഭാഗങ്ങളും നഷ്ടമായ നിലയിലാണ് മൃതദേഹങ്ങൾ സർക്കാർ ഒരുക്കുന്ന എല്ലാ സംവിധാനങ്ങളോടും സഹകരിച്ചു മുന്നോട്ട് പോകും എവിടെയെങ്കിലും ഒരു ജീവന്റെ തൊടിപ്പെലും ഉണ്ടെങ്കിൽ അവരെ രക്ഷപ്പെടുത്താനുള്ള എല്ലാ സംവിധാനവും ഉപയോഗിക്കണം കൂടുതൽ സൈന്യത്തെ എത്രയും വേഗം വയനാട്ടിലും അതുപോലെ ചാലിയാർ പുഴയുടെ പോത്തുകൽ പ്രദേശത്തും എത്തിക്കണമെന്നും തങ്ങൾ ആവശ്യപ്പെട്ടു പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി എം എൽ എമാരായ പി കെ ബഷീർ കെ കെ ആബിദ് ഹുസൈൻ തങ്ങൾ ടി വി ഇബ്രാഹിം ടി പി അഷറഫ് കെ അഹമ്മദ് സാജു